നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Chembra സ്കൂളിൽ നിന്നും 1988-ൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ സഹപാഠികളുടെ കൂട്ടായ്മയായ 89-ൽ വിരിഞ്ഞ പൂക്കൾ ചെമ്പ്ര സ്കൂളിൽ നടത്തിയ കുടുംബസംഗമവും സ്നേഹവീടിന്റെ സമർപ്പണവും മിനി ടീച്ചർക്കുള്ള സ്നേഹാദരവും ശ്രദ്ധേയമായി.
ഈശ്വരൻ തിരുനാമത്തിൽ നിഖില ലോകങ്ങൾക്കുമേകരക്ഷകനാകും അഖിലേശ്വരനല്ലയോ സർവസ്തുതിയും.
ചെമ്പ്ര സ്കൂളിൽ നിന്നും 1988-ൽ ഏഴാം ക്ലാസ് പഠനം പൂർത്തിയാക്കിയ സഹപാഠികളുടെ കൂട്ടായ്മയായ 89-ൽ വിരിഞ്ഞ പൂക്കൾ ചെമ്പ്ര സ്കൂളിൽ നടത്തിയ കുടുംബസംഗമവും സ്നേഹവീടിന്റെ സമർപ്പണവും മിനി ടീച്ചർക്കുള്ള സ്നേഹാദരവും ശ്രദ്ധേയമായി. രാവിലെ നടന്ന കുടുംബസംഗമത്തിൽ സഹപാഠികളുടെയും കുടുംബാംഗങ്ങളുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. 1989 ബാച്ചിന് വിദ്യ പകർന്ന അധ്യാപകരിൽ സർവീസിൽ നിന്നും അവസാനം വിരമിക്കുന്ന മിനി ടീച്ചർക്കുള്ള സ്നേഹാദരത്തിന്റെ ഭാഗമായി സ്നേഹറാലി നടന്നു. ചെമ്പ്ര കുരിക്കൾപ്പടിയിൽ നിന്നും ആരംഭിച്ച റാലിയിൽ വിവിധ ക്ലബ്ബുകൾ, പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മകൾ, നാട്ടുകാർ, അധ്യാപകർ തുടങ്ങിയ നിരവധി പേർ പങ്കെടുത്തു. സ്നേഹറാലിക്കു ശേഷം പൊതുസമ്മേളനം ആരംഭിച്ചു. തിരൂർ എംഎൽഎ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
ആ സംതൃപ്തിയിലൂടെ ഉണ്ടായ മറ്റൊരു പൂവാണ് ഈ സ്നേഹവീട്. ഞാനിങ്ങനെ ചോദിച്ചു, മാനേജറോട് ചോദിച്ചു, അതേപോലെ ടീച്ചറോടും ചോദിച്ചു, ഈ 89-ൽ പിരിഞ്ഞ പൂക്കൾ എന്ന് പേരിടാൻ എന്താ കാരണം? പിരിഞ്ഞ പൂക്കൾ, സത്യത്തിൽ പിരിഞ്ഞ പൂക്കളാണ്. പൂക്കൾ ഇവിടെ നിറഞ്ഞു നിൽക്കുക നിങ്ങൾ പഠിക്കുന്ന കാലത്ത്. പക്ഷെ ആ പൂക്കൾ വീണ്ടും സംഗമിക്കുകയാണ്. അങ്ങനെ ഈ മുറ്റം ഒരു പൂന്തോട്ടമാവുകയാണ്. അന്ന് പിരിഞ്ഞു, വീണ്ടും കൂടുന്നു. അങ്ങനെ വീണ്ടും വിടരുന്ന പൂക്കളായി നിങ്ങൾ മാറിയിരിക്കുന്നു എന്നുള്ളതാണ് ഇതിനൊരു സവിശേഷത.
ഞാൻ ടീച്ചറോട് ചോദിച്ചു, 36 കൊല്ലത്തെ സേവനമാണ് ടീച്ചർ, 20-ാമത്തെ വയസ്സിലാണ് ജോലി പ്രവേശിക്കുന്നത്. നിത്യവസന്തം, നിത്യസുഗന്ധം, വർണ്ണ മനോഹരവുമായി ഈ പൂക്കൾക്ക് കാലാകാലം നിലനിൽക്കാൻ കഴിയട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന.
ചെമ്പ്ര മഹല്ല് മുദരിസ് സലാഹുദ്ദീൻ ഫൈസി താക്കോൽദാനം നിർവഹിച്ചു സംസാരിച്ചു.
സന്തോഷമുണ്ട്. നമ്മുടെ ചെമ്പ്ര മഹലിൽ തന്നെ എല്ലാവർക്കും ഒരുപോലെ മാതൃകയാകുന്ന പ്രവർത്തനം നടത്താൻ അന്നിവിടെ പഠിച്ച വിദ്യാർത്ഥികൾ മുന്നോട്ട് വന്നു എന്നത് ഏറ്റവും വലിയ സന്തോഷകരമായ, മനസ്സിന് വല്ലാതെ കുളിര് നൽകുന്ന ഒന്നാണ്.
89-ൽ വിരിഞ്ഞ പൂക്കളുടെ സ്നേഹോപഹാരം മിനി ടീച്ചർക്ക് നൽകി എംഎൽഎ ആദരിച്ചു. പുതിയ എച്ച്എം ആയി ചുമതലയേൽക്കുന്ന പ്രവീൺ മാഷെ 89-ൽ വിരിഞ്ഞ പൂക്കൾക്ക് വേണ്ടി നഗരസഭാ ചെയർപേഴ്സൺ മൊമെന്റോ നൽകി ആദരിച്ചു. 89-ൽ വിരിഞ്ഞ പൂക്കളുടെ ചെയർമാൻ മൻസൂർ മൂപ്പൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഗിരീഷ്, കൊക്കോടി മൊയ്തീൻകുട്ടി ഹാജി, ജനപ്രതിനിധികളായ നാസർ മൂപ്പൻ, അബ്ദുറഹ്മാൻ എന്ന ബാവ, പ്രസന്ന പയ്യപ്പന്ത, സ്കൂൾ മാനേജർ അബ്ദുൽ ലത്തീഫ് മൂപ്പൻ, മുത്തുക്കോയ തങ്ങൾ, ആസാദ് മൂപ്പൻ, പി ടി മുഹമ്മദ് അലി, രാമചന്ദ്രൻ കുടുക്കിൽ, അലി പറമ്പിൽ, മുഹമ്മദ് മാഷ്, പ്രവീൺ കൊള്ളഞ്ചേരി, കരീം മൂപ്പൻ, പൗരപ്രമുഖർ, പൂർവ്വകാല അധ്യാപകർ തുടങ്ങിയവർ സംസാരിച്ചു. 89-ൽ വിരിഞ്ഞ പൂക്കളുടെ കൺവീനർ പി സുബൈർ ആമുഖ പ്രഭാഷണം നടത്തി. കോർഡിനേറ്റർ പി ടി ഫൗസിയ നന്ദി പറഞ്ഞു. തുടർന്ന് ചലച്ചിത്ര പിന്നണി ഗായകൻ ഷബീർ അലിയും സംഘവും അവതരിപ്പിച്ച ഗസൽ വിരുന്നും അരങ്ങേറി. TVN news, Tirur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.